കൊല്ലം ആശ്രാമത്ത് മാസങ്ങൾക്ക് മുമ്പ് വാഹനാപകടത്തിൽ വയോധികൻ മരിച്ചെന്നു കരുതിയ സംഭവം കൊലപാതകം. പന്തളം കുടശനാട് സ്വദേശിയായ പാപ്പച്ചന്റെ മരണമാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്.
കാറിടിച്ച് കൊല്ലം ആശ്രാമത്ത് സൈക്കിൾ യാത്രക്കാരൻ മരിച്ചത് കൊലപാതകമാണെന്ന് പൊലീസ് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ മാനേജരായ വനിതയടക്കം അഞ്ചുപേർ പിടിയിലായി. കൊലപാതകത്തിന് കൊട്ടേഷനെടുത്ത അനി, ഇയാളുടെ സുഹൃത്ത് മാഹിൻ, കാർ വാടകയ്ക്കെടുത്ത ഹാഷിഫ്, ധനകാര്യ സ്ഥാപനത്തിലെ ബ്രാഞ്ച് മാനേജർ സരിത, അക്കൗണ്ടന്റ് അനൂപ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം മെയ് ഇരുപത്തിമൂന്നിനാണ് സംഭവം. സ്വകാര്യ ബാങ്കിലെ വനിതാ മാനേജരായ സരിതയാണ് പണം തട്ടിയെടുക്കാൻ കൊട്ടേഷൻ നൽകിയത്. B S N L retired divisional എഞ്ചിനീയറായ സി പാപ്പച്ചൻ മെയ് ഇരുപത്തിയാറിന് മരിച്ചു. സരിത നാൽപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തത് പാപ്പച്ചൻ ചോദ്യം ചെയ്തിരുന്നു. പ്രശ്നപരിഹാരത്തിനായി പാപ്പച്ചനെ വിളിച്ചു വരുത്തുകയും കാറിടിപ്പിച്ച് കൊല്ലുകയുമായിരുന്നു. പാപ്പച്ചന്റെ മരണം റോഡ് അപകടമാണെന്ന നിഗമനത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഞെട്ടിക്കുന്ന വസ്തുതകൾ പുറത്തുവന്നത്.
അതിൻ്റെ ഒപ്പം തന്നെ ഇതിനകത്ത് പാപ്പച്ചനുടെ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനുമായിട്ടുള്ള സംശയങ്ങൾ ആ, ഈ ആ, പോലീസ് അതോറിറ്റീസിനെ ഇവരുടെ മോൾ അവതരിപ്പിച്ചു. പക്ഷെ ആ സമയത്ത് ഈ അനിമോൻ പിന്നെ ബാക്കി ബാങ്ക് ഈ ആ, ആ, മിനി മുത്തൂട്ട് നിധി ലിമിറ്റഡ് കൂടെ ജീവനക്കാരുമായിട്ടുള്ള കണക്ഷൻ നമുക്ക് വെളിവ് ആയിരുന്നില്ല ആയിരുന്നില്ല. അത് കൂടുതൽ അന്വേഷിച്ചിട്ട് ഏകദേശം ഇതിനകത്ത് ഒരു മാസത്തിന്റെ ഫോളോ അപ്പിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് കാണുന്നുണ്ട്. ഇതിനകത്ത് പഴയ എസ് എച്ച് ഒയും പഴയ ദിൽജീത്ത് S I, Dipin S I, election സമയത്ത് വരുന്ന ഹരിലാൽ എസ് എച്ച് ഒയും അവരുടെയും നല്ല ഫോളോ അപ്പിന്റെ ഫലമാണ് ഇന്ന് കിട്ടിയത്.
വിരമിക്കൽ ആനുകൂല്യമായി കിട്ടിയ പണം സ്വകാര്യ ബാങ്കിൽ സ്ഥിര നിക്ഷേപമായിട്ടിരുന്ന പാപ്പച്ചൻ ബാങ്കിലെ ജീവനക്കാരുമായി നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ പാപ്പച്ചൻ കുടുംബവുമായി നല്ല ബന്ധത്തിലല്ല എന്ന വിവരം മാനേജർ അടക്കമുള്ളവർക്ക് അറിയാമായിരുന്നു. പാപ്പച്ചൻ മരിച്ചാൽ തുക ചോദിച്ച് ആരും വരില്ലെന്നും വ്യക്തമായി മനസ്സിലാക്കിയാണ് സരിത പദ്ധതികൾ ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് വ്യക്തമാക്കി. അനിമോൻ വാടകയ്ക്കെടുത്ത കാർ പാപ്പച്ചൻ ഓടിച്ച സൈക്കിളിലേക്ക് ഇടിച്ചുകയറ്റിയാണ് അപകടം ഉണ്ടാക്കിയത്. ആശ്രാമം മൈതാനത്തിന് തൊട്ടടുത്ത ഇടവഴിയിലായിരുന്നു അപകടം നടന്നത്. സ്ഥിരമായി സൈക്കിൾ മാത്രം ഉപയോഗിച്ചിരുന്ന ആളാണ് പാപ്പച്ചൻ. പാപ്പച്ചൻ പന്തളം കുടശനാട് സ്വദേശിയാണ്. News bureau, Kollam.